നാളെ ഇതുകൊണ്ടൊരു കറി.
ദാസേട്ടൻ്റെ സ്പെഷ്യൽ ചപ്പാത്തി റെസിപ്പി കേട്ടോ. നല്ല അയില വെച്ചുള്ള കറി ഉണ്ടാക്കാൻ പോകുന്നത്.
ജ്യൂസ് അടി കിട്ടും നാരങ്ങ.
മുഹബത്ത് കസർപ്പത്ത് ഉണ്ടാക്കാൻ പോവാണ്.
അയ്യോ, ഞാൻ ഫോൺ പുട്ട് ചുട്ട് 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 ഓട്ടം ഉണ്ടാക്കിയോ നീ?
പുട്ട് ഗൈസ്, അപ്പം പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു. അനിയുടെ അനിയുടെ എന്താ മീൻകറി?
എന്നാ അങ്ങ് പൊരിച്ചാലോ?
എന്ത് മീൻകറി അനി?
എന്താ മുടി വെട്ടിയത്? എന്റെ കൈനീട്ടത്തെ കഷണ്ടിയാണ് കാണുന്നത്.
എന്റെ പ്രൈവസി ഇല്ലാണ്ട് പിന്നെ
ഇവ ഇങ്ങനെ മേലെ നിർത്താക്കി.
ഞാൻ തൊപ്പിയാണ്.
ഇന്നത്തെ ഇന്നത്തെ സ്പെഷ്യൽ ഹനീൻ്റെ മീൻകറിയാണ്. ആദ്യം എണ്ണ ചൂടാക്കിയിരിക്കുകയാണ് ഹനി. ഇതെന്താ സാധനം?
എടാ, എം സിയിൽ ഒട്ടിച്ചാലും നിക്കൂലത് അടിയില്.
കടുകോ? മീൻകറിക്ക് കടുക് കടുക് ഇട്ടിരിക്കുന്നു ഗൈസ്.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മീൻ കറിയാണ്.
അടുത്ത് അടുത്ത വെളുത്തുള്ളി
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇത് മണണ്ടായിരുന്നു അതിനകത്ത് ചെറുതായിട്ട്.
ഗൈസ്,
എല്ലാം ചെക്ക് ചെയ്തിട്ട് വെച്ചത്.
ഇഞ്ചി വെളുത്തുള്ളി,
സെക്യൂരിറ്റി ചെക്കെല്ലാം കഴിഞ്ഞിട്ട് ശനിയാഴ്ച ശനിയാഴ്ച
അപ്പൊ ശനിയാഴ്ച ലീവ്.
ചിക്കൻ,
ശനിയാഴ്ച കൂടാ.
പത്ത് മുപ്പത് മിനിറ്റായി.
ശനിയാഴ്ച ഏഴരക്ക്
ഇത് എല്ലാ ദിവസവും ദിവസമല്ലേ എത്തുള്ളൂ.
ഉള്ളിയിട്ട്.
എപ്പോഴാ പൊരിച്ചണേ?
അമ്മായി വന്നിട്ടാണ് അമ്മായി നന്നാക്കിക്കോളൂ. ഞാൻ രണ്ടാക്കും നന്നായി.
നന്നാക്കണല്ലേ?
ഗൈസ്, വേറൊരു സാധനം കാണിച്ചു തരാം.
പാടല്ലല്ല, മൊയിലല്ലേ?
അവന്മാര് പുട്ടുണ്ടാക്കിയിട്ട് പുട്ടും കുറ്റിക്ക് തുള വീഴ്ത്തി.
നല്ല നീളമുള്ള പാമ്പ് വലി.
ഡാ, ഈ പുട്ടുകുറ്റിക്കുണ്ടാക്കിയ സ്റ്റോറി എന്ന് പറഞ്ഞ
എടാ, അതിനെന്താ പറയാ? അത് ഇവൻ പറയും. ഇവനാണ് അതിന്റെ ആള്, ഇവനാണ് പറയുന്നത്.
ഓനാണ് നശിപ്പിച്ചത്.
പുട്ടുകുറ്റി പിടിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
പുട്ടിന്റെ ഇടയിൽ ഓട്ട.
എനിക്ക് ഞാൻ ഓട്ട കണ്ടിട്ടുള്ളൂ.
അതുകൊണ്ട് ഇന്ന് നമ്മള് ചപ്പാത്തിയിലേക്ക് കടക്കുന്നു. ഇന്ന് പുട്ടില്ല.
പുട്ട്
പുട്ട് ചുട്ട് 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 ഓട്ട ഉണ്ടാക്കിയോ നീ?
ഓ, ഇത് കൂടെ ഇങ്ങനെ തള്ളാതെ വിചാരിച്ചിട്ട്.
ഇവന്മാര് വെള്ളം ഒഴിച്ചില്ലടാ, അതാണ് നമ്മളിടക്കിടക്ക്.
അല്ല അല്ല, വെള്ളം ഒഴിച്ചിട്ട് ഓട്ട ചെയ്ത് ആണ്.
അല്ല, ആദ്യമേ വെള്ളം ഒഴിക്കാണ്ട്
ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വറ്റിപ്പോയി. അപ്പൊ ഈ സാധനം തളച്ച്, എന്നിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോ അടിയിൽ ഓട്ട വന്നു.
ആദ്യമേ ആദ്യമേ വറ്റിട്ട് ഇവര് പിന്നെ പിന്നെ ചുട്ട്.
അതാണ് സംഭവം. ഓട്ടപ്പുട്ട്.
എടാ, ഇവലെ ഈ വെച്ച വെള്ളം തന്നെ ലാസ്റ്റ് എട്ട് പുട്ടുണ്ടാക്കിയാണ് എടുത്തത്.
ഇത് കുഴപ്പമൊന്നുമില്ലടാ, കുറച്ചീച്ച
കുഴപ്പമുണ്ട്.
കുഴപ്പമില്ല, ഈ കൈ വെച്ച്
വെള്ളം പോകുന്നുള്ളൂ.
വെള്ളം തിളക്കിയിലൂടെ ആവി വരില്ല. എം സി എം സി വെച്ച് പൊട്ടിച്ചാ മതി.
അടീൻ്റെ ഉള്ളിൽ എം സി ബി
എം സിയിൽ അല്ലെങ്കിൽ സുഗുരു എന്ന് പറയുന്നത് ആ സുഗുരുവിന് എൺപത്തെട്ട് രൂപ വന്നപ്പോ ഞാൻ നോക്കി.
സുഗുരുവിന് പകരം നാപ്പത്തഞ്ച് ഉറുപ്പൊക്കെ ഞാൻ പുട്ടുകുറ്റി.
അങ്ങനെ പുതിയ പുട്ടിട്ട് വാങ്ങിയാലാ. അതാണ്.
സുഗുരു
അത് രണ്ടും ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എം സിയിൽ വെച്ച് ഒട്ടിച്ചാൽ മതി.
എം സിയിൽ പതിനൊന്ന് റുപ്യ. ബബിൾ കൂടി പൊട്ടിച്ചു വെച്ചാലാ.
ഏ
ബബിൾ കം.
അല്ലെങ്കിൽ മറ്റേ ഇതിലടാ, അമ്മ അമ്മേൻ്റെ അടുത്ത് മറ്റേ വെൽഡ് ചെയ്യണ സാധനം ഉണ്ടാവും,
വെൽഡിങ്ങിന്റെ സാധനം ഉണ്ടാവും, മറ്റേ സോൾഡറിങ്, മറ്റേ അതെടുത്ത് കൊടുത്താ പെട്ടി കഴിഞ്ഞാല് വെൽഡ് ചെയ്യാൻ ചിലപ്പോ നിൽക്കില്ല. അലൂമിനിയം അല്ലേ, സ്റ്റീലല്ലേ.
അലൂമിനിയം.
എം സിയിൽ തന്നെ ഇനി വരുന്നത്
നിങ്ങൾക്കൊരു ഇതായില്ലേ? എന്തേ ചില്ലിട്ടില്ലേ?
ഒരു ചില്ല് കിട്ടിയില്ലേ?
ആ അതന്നെ.
അപ്പൊ ഞങ്ങക്ക് പുട്ട് ഞങ്ങൾ കൊടുക്കും.
അല്ല, എടുത്തോളൂ എടുത്തോളൂ, ഞാൻ എടുത്തോളം പറഞ്ഞല്ലോ.
അല്ല, ചില്ല് കൊടുത്ത പുട്ടുകുറ്റി എടുക്കല്ല, പുട്ടുണ്ടാക്കിയിട്ട്
അതന്നെ.
തരിക.
കുടിച്ച.
അയ്യോ, നല്ല അയില വെച്ചുള്ള കറി ഉണ്ടാക്കാൻ പോകുന്നത് ഗൈസ്.
മുളകിട്ടതാ.
എല്ലാം മുളകിട്ടു.
നമ്മളാ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്.
ശ്യാമ ഇത്തിരി എനർജി പറ, ആക്റ്റീവായിട്ട്.
ഇന്ന് സങ്കടകരമായ ഒരു വാർത്തയുണ്ട്.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മീൻ കറിയാണ്. ഈ സാധനം കറി.
ഞാൻ
മഞ്ഞപ്പൊടി,
അതെന്താ ഞാൻ കേട്ടിരിക്കുന്നു. ഞാൻ കുറച്ച് പുളി എടുത്ത് പോണ കേട്ടോ.
എടുത്തെടുത്തിപ്പോ ഒന്നും ഇല്ല നമ്മളടുത്ത്.
പുളി, വാളംപുളി മിക്സാക്കി വെച്ചിട്ടുണ്ട് ഇത് തൊയ്ക്കാൻ വേണ്ടിയിട്ട്.
വാളംപുളി, വാളംപുളി.
അതല്ലേ?
പക്ഷെ നമ്മളിതെല്ലാം ആയതിനു ശേഷമല്ല ഉപ്പിടണ്ട, ആദ്യം ഉപ്പിടേണ്ടതാണ്. പക്ഷെ മറന്ന കാരണം കൊണ്ട് നമ്മൾ ഇപ്പോൾ ഉപ്പിട്ടിരിക്കുകയാണ്. എൻ്റെ മുട്ട എല്ലാം കാണില്ല കേട്ടോ.
എന്നോട് ഇങ്ങനെല്ലാം ചെയ്യേണ്ടി വരുമല്ലോ ഇപ്പൊ.
തൊപ്പി തൊപ്പി വെച്ച് ഇറങ്ങേണ്ടി വരും.
ഏ അതിൻ്റെ ഒന്നും ആയിട്ടൊന്നുമില്ല.
ഇല്ല, പിന്നെ ഈ വർഷം കല്യാണമാണ് ചെക്കൻ്റെ. പിന്നെ ഇനി മുട്ട കണ്ടാലും വേറെ എന്ത് കണ്ടാലും കുഴപ്പമൊന്നുമില്ല.
ഉം ബയോട്ടിൻ വൈറ്റമിൻ അത് കഴിച്ച് കഴിഞ്ഞാൽ സെറ്റ് ആവും. ആ പിന്നെ മറ്റേ മിനോക്സിഡിൻ യൂസ് ചെയ്താലും മതി.
ഏത്
ഉള്ളൊരു
ആ മുടി ഉള്ള മുടി പോകാണ്ട് നിൽക്കും.
മുടി മുടി കൊഴിച്ചിരുന്നോ?
ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണേക്കാളും ഭേദമല്ലേ?
ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണോ?
എനിക്ക് അതിനൊന്നുമില്ല, എനിക്ക് നല്ല മുടിയുണ്ട്, എനിക്ക് നല്ല മുടിയുണ്ട്.
അതിനുള്ള അതിനുള്ള ആയിട്ടില്ല പുള്ളിയുടെ.
ബിഗിനിങ് സ്റ്റേജിൽ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പൈസ ആവില്ല.
അതിന് ഞാനെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് പോവാൻ കാത്തിക്കുക. ഫുള്ള് പോയിട്ട് മൊത്തമായിട്ട് മറ്റേ ഇവരുടെ മാതിരി ആക്കണം.
താടി മാത്രം വെച്ച് സച്ചു സച്ചുവിൻ്റെ പോലെ.
ആ താടി മാത്രമായിട്ട്.
ഇന്ന് സങ്കടകരമായ ഒരു വാർത്തയുണ്ട്. റിഷാദ്ക്ക ലൈസൻസ് എടുക്കാൻ പോയിട്ട് എല്ലാം കറക്റ്റായി ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷേ എന്താ മിസ്റ്റേക്ക്, ആ അറബിക്ക് ഇവനെ പറ്റിയില്ല, അതുകൊണ്ട് ക്യാൻസലാക്കി.
അറബിയിലെന്തോ മന്ത്രം ചൊല്ലി
എന്താണ് അതിനോട് പറയാനുള്ളത്?
പൊട്ടനാണിവേ.
ഇത് ഇതൊന്നുമില്ല, ഒന്നും പറയാനില്ല.
നീ മുണ്ടുടുത്ത് പോയാ മതി, മുണ്ടുടുത്ത് പോയാ മതി.
ഏ ഒരു കന്തൂറിട്ടൊരു ചെറിയ ചെക്കുണ്ടായിരുന്നടാ അതിന്, ചെറിയൊരു പൈതൽ
ഏത് ലൈസൻസ് എടുക്കാൻ പോയതാ?
ആ
കെട്ടിക്കഴിഞ്ഞ് പോന്നു.
എവിടെ എടുത്ത? അബുദാബിയിലോ?
അല്ലേ അല്ലേ,
ഏ
നാശനഷ്ടം.
നാശനഷ്ടം, പൈസ പോയി.
ആ
മൈനസ്
I C ചൂടായിട്ടാ.
പതിനേഴ് എൺപത്തിരണ്ട്.
കാരണവരെത്തിയിരുന്നു, കാരണവര്.
എന്നെ കൊണ്ട് കുടുങ്ങി.
എന്താ ഫ്രൈ
ഈ കമന്റ്സ് ഉണ്ടല്ലോ, ഈ ഫുള്ള് ദാസേട്ടന്റെ ഫാൻസ്.
എന്റെ പറഞ്ഞ മൊത്തം കറിയിലിട്ടാ മതി പറഞ്ഞല്ലേ. ഒറ്റടി കറിയാണ്.
ദാസേട്ടൻ രുചിച്ച് നോക്കിയാലേ നമ്മളെ കറി ഓക്കെ ആണെന്ന് അറിയുള്ളൂ കേട്ടോ.
നൂറ്റമ്പതല്ലേ?
കണ്ടോ, മണത്തൊക്കെ കണ്ടുപിടിച്ച ആള് കഴിവ് തന്നെ.
ഞാൻ വിചാരിച്ചത്ര വേണല്ലോ.
കഴിവേറി തന്നെ.
ദാസേട്ടൻ ഞാൻ കറിയിൽ എന്തെങ്കിലും കുറവുണ്ടോ നോക്കിയേ മണം അടിച്ചിട്ട്
നല്ല
ഉണ്ടോ?
പറഞ്ഞ കമന്റ്സ്
അയ്യോ, അപ്പൊ അതൊന്നും യൂട്യൂബ് കാണുന്നില്ലേ?
ഇല്ല,
ഇവർക്കൊന്നും ലിങ്ക് അയച്ചു കൊടുക്കുന്നില്ല.
നിങ്ങള് അറിയില്ലല്ലോ.
ഞാൻ കണ്ടില്ല. എന്റെ യൂട്യൂബ് ചാനലൊന്നും കണ്ടില്ല.
സബ്സ്ക്രൈബ് ചെയ്ത് മണിവട്ടൻ അടിക്ക്.
ദുബായ് ദാസ് എന്ന് അടിച്ചാൽ മതി.
ദുബായ്
ദാസ് ദാസേട്ടന്റെ
ദാസേട്ടൻ കുറച്ച് ഷാർജ ദാസ് ഔട്ടാവും.
അല്ലേ? ലേജിൽ എന്ത് ചെയ്തിട്ടുണ്ടറിയോ? അതെടുത്തിട്ട് വേറെ ആർക്കാ, അവന്റെ പെങ്ങളെന്നിട്ട് നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് അയച്ചു.
വെറുതെ അല്ലേ കൊറേ കമന്റ്സ് വരുന്നത് ദാസേ ദാസേട്ടൻ.
അതിൽ ലജി ആ ഗ്രൂപ്പിലില്ലല്ലോ. ലജിനെ തട്ടിക്കും ഗ്രൂപ്പിൽ.
അല്ലേ?
അയച്ചു കൊടുത്തു.
അല്ലല്ല, പഴയ ആ പഴയ ഗ്രൂപ്പില്.
ആ മറ്റേ പഴയ രൂപത്തിലുണ്ടാവും.
ഏ ഏഴ് പോയിന്റ് രണ്ടാറ് കെ സബ്സ്ക്രിപ്ഷൻ ഉണ്ട്.
ആ ഒരൊറ്റ വീഡിയോ കയറിയല്ലേ?
കേട്ടെ, അളിയൻ ഇത്ര വലിയ കലാകാരനായിരുന്നു. അതാരാ ചേട്ടാ?
അറിയാ
ഏ നിങ്ങളാരാ?
അളിയനായിരിക്കും ദാസേട്ടന്റെ.
ആരൊക്കെ ഞാൻ നോക്കിയില്ലല്ലോ.
ഇതാ ഈ ഫോട്ടോ ഉള്ള ആള്
ആ അപ്പൊ ദാസേട്ടൻ കൂട്ടുകാരനാ.
സുമേഷ് കുമാർ.
ആ അറിയാം അറിയാം.
ദാസേട്ടൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ ദാസേട്ടൻ അറിയാന്ന്.
നിങ്ങളറിയില്ല?
കണ്ട കണ്ട
അളിയൻ ഇത്ര വലിയ കലാകാരനായിരുന്നു.
നാട്ടിൽ സ്വീകര സ്വീകരണമൊക്കെ ഉണ്ടാവും.
പിന്നല്ല എന്ത്
ഇനിയും വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ റീപ്ലൈ എടുത്തുകൊള്ളു. അടിപൊളി. വിജയൻ ആരാ? Vijayan C V.
ഏ
Vijayan C V ആരാ?
ആരാ എനിക്കറിയില്ല, ഞാൻ നോക്കിയില്ല. നമ്മളത് ആരാ ഇത്?
ദാസേട്ടൻ റോക്ക്.
ദാസേട്ടന് ഫേമസ്.
ദാസേട്ടൻ റോക്സ്. ഇതാരാണ് ദാസേട്ടാ?
ആ സുമലതന്റെ കമന്റ് വായിക്കി.
അരി അരി
ഇതാ അയ്യോ പോയില്ലേ. ഇതാരാ ദാസേട്ടാ? ഇതാരാ?
ഹരിയാ
ഹരി. ദാസേട്ടൻ റോക്സ് നടിച്ചു.
ഏതാണ് അത്?
നിങ്ങളാരെന്നാ?
ദാസേട്ടനല്ല ദാസ്.
ദാസേട്ടൻ ഫാൻസ്,
ആ I
ദാസേട്ടന്റെ ഫാൻസ്.
Deepa ആരാ? ദീപ ദീപ ദീപ
അവിടെ അടുത്തുള്ള
തൊട്ടടുത്തുള്ള ദിവ്യ എം സിയോ ഫുള്ള്.
അത് നാട്ടിലുള്ള
ദാസേട്ടൻ അറിയുന്നുണ്ട്.
ദാസേട്ടൻ ഫാൻസ്,
ഫാൻസ്.
പിന്നെ ദാസേട്ടൻ പി. അതാരാ? അത് നമ്മളാരോമലാണ്. പിന്നെ ആരാ? ദാസേട്ടൻ പടക്കമൊക്കെ ഇട്ടു ദാസേട്ടൻ.
ദാസേട്ടൻ പടക്കോ.
അത് നമ്മളെ നിഖിലാണ്. അത് നമ്മളെ നിഖിലാണ്. പിന്നെന്താ? അഫ്സൽ ഷാ. അഫ്സൽ ഷാ.
അത് ഞാൻ തന്നെ.
തന്നെ
പക്ഷെ ഇവരാണ് ഇതിലെ ഹൈലൈറ്റ്. ദിവ്യ എം സി, ദീപാ ദീപി.
കണ്ടാ നിങ്ങളെന്തായിട്ട് എന്ത് കാര്യം?
ദാസേട്ടന്റെ ഫാൻസാണ്.
പുറമേ നിന്ന് നാട്ടിലെ ഒരാളൊരു കമ്പനി കൊടുത്തല്ല.
അളിയൻ ഇത്ര
ദാസേട്ടൻ എത്ര കമ്പനിയാ നോക്ക് അല്ലേ?
ആ അതന്നെ ഫുൾ കമന്റ് ദാസേട്ടന് മാത്രം.
നിങ്ങ മലപ്പുറം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ആ ദാസേട്ടൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
അപ്പൊ നമ്മളൊന്നും ആരായില്ലേ ദാസേട്ടാ?
ആ ഒരു വല്ല
നമ്മളൊക്കെ
നമ്മളൊന്നും
അഹങ്കാരം ഉണ്ടോ
ആരായില്ലേ?
ആരും അറിയില്ലടാ.
നിങ്ങളൊന്നും ആരും അറിയില്ല.
അതിന്റെ? വല്ല അഹങ്കാരം ഉണ്ടോ മുഖത്ത്?
ആ
ദാസേട്ടൻ അപ്പൊ ഇത് സെലിബ്രിറ്റി.
അത് മറ്റേ ഇതിലുള്ള സിനിമ നടന്മാരെ എല്ലാവർക്കും അറിയാം. സിനിമ നടന്മാർക്ക് എല്ലാവരും അറിയില്ലല്ലോ.
പക്ഷെ ദീപനി ദിവ്യനൊക്കെ അറിയാം.
ഇന്നലെ പെങ്ങന്മാര് എന്ത് പറഞ്ഞു, നീ അവിടെ വെറുതെ അവരെ കൊണ്ട് പണിയിപ്പിക്കല്ലേ പറഞ്ഞു.
സത്യം.
ഇതെന്താ വെള്ളം ചപ്പാത്തിയല്ലേ?
ദാസേട്ടന്റെ ചപ്പാത്തി,
നീ അതൊന്നും കേട്ടിന്റെ ടൈമൊന്നും
മുക്കാലും പുറത്ത്.
ദാസേട്ടന്റെ ചപ്പാത്തി റെസിപ്പി.
ഇട്ടില്ലോ ഇട്ടില്ലോ. ഈ ഈ അതൊന്നും എടുത്ത് വെറുതെ തന്നെ കുടുങ്ങിട്ടോ.
ദാസേട്ടാ, ഈ ചപ്പാത്തി റെസിപ്പി എങ്ങനെയാണ്? ചൂടുവെള്ളം ആയിക്ക്, ചൂടുവെള്ളത്തേക്ക് ആദ്യം ആ പൊടിയിട്ടിട്ട് ഉപ്പിടുക.
ഏ കുറച്ച് ഉപ്പ്
പഴയതൊന്നുമില്ല, ഇതൊക്കെ പഴയതാ.
അതായില്ല, അത് ഞാൻ ഇതില് കൊടുക്കാൻ വേണ്ടി ഇവിടുന്ന് ഇങ്ങനെ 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 ഇങ്ങനെ
കുറച്ച് ഓയില്.
പരത്താന്
ദാസേട്ടന്റെ സ്പെഷ്യൽ ചപ്പാത്തി റെസിപ്പി കേട്ടോ. നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് സാധനം. ഇപ്പോൾ വെള്ളം ഓവറാണെങ്കിൽ അല്ലേ? ഇതിൻ്റെ ഒരു അളവൊക്കെ ഉണ്ടോ ദാസേട്ടാ? അതോ നിങ്ങളെ
അളവൊക്കെ ഉണ്ട്.
ജ്യൂസോ ഷേക്കോ
ഞമ്മക്ക് അളവില്ലല്ലേ?
നമുക്ക് നോക്കിയിട്ട് വെള്ളത്തിനനുസരിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കും.
അല്ലെങ്കിൽ വെറൈറ്റി ജ്യൂസ് അല്ലാത്ത വേറെന്താ ഐറ്റം പറയാം.
ജ്യൂസ് കുറയില്ല.
കുടിക്കാൻ പറ്റിയ എന്താ?
ഞങ്ങക്ക് ശരിക്കും ഇത് കിട്ടിയില്ല ടെസ്റ്റ്.
ഇല്ലേ, അത് ഓനെ അറബി ചതിച്ച്.
ഇല്ല,
ക്ലാർക്കിങ് പോയി.
പാർക്കിംഗ് ഒന്നും ഇല്ല ഇതിന്.
ഒന്നും പോയിട്ടില്ല, അറബിക്ക് ഓനെ പറ്റിയില്ല തന്നെ.
അതെ, അയാൾ മാറിക്ക് പറഞ്ഞു.
ആ
പോയതെന്താന്ന് മെസ്സേജ് വന്നപ്പോഴാണ്.
പോയാലും തന്നെ ഒരു വലിയ ആളെ പോലെ കയറിയിരുന്ന പോലെ, ഓന് വലിയ അറിയുന്ന ആളെ പോലെ. ഡോറെല്ലാം തുറന്ന് മറ്റേ സീറ്റ് ബെൽറ്റ്, എനിക്ക് സീറ്റ് ബെൽറ്റിന്റെ ആവശ്യം.
ശ്രീനിവാസം ഇരിക്കണ മാതിരി അങ്ങ് മാറിയിരിക്കുക. ഒരു പേസ്റ്റ് കളിച്ചിട്ട് കൊടുക്കണം, എന്നാ സെറ്റാണ്.
എന്തായി കറി? എന്തായി, സെറ്റായോ?
കുറച്ച് തക്കാളി ജ്യൂസ് അടിച്ച് പറഞ്ഞാലോ?
അല്ല, ഇനി പറ്റില്ല ഇതിപ്പോ.
ഇനി പറ്റുന്ന പറ്റട്ടെ.
അത് പച്ച ചോയ പാടില്ല.
എന്തായി കറി, എന്താ അവസ്ഥ?
കറി ഏകദേശം റെഡി ആയിട്ട് വന്നു.
കറി നല്ല രസമുണ്ട്, ഒന്ന് വറ്റണം എന്നുള്ളൂ.
കുറുകി കുറുകി എടുക്കാം. ചപ്പാത്തി കൊണ്ട് ചപ്പാത്തി കൊണ്ട്
കറി കറി നല്ല രസമുണ്ട്.
കറി ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ അത് ചപ്പാത്തിക്ക് കുഴപ്പമൊന്നുണ്ടാവില്ല. പക്ഷേ കുറച്ചും കൂടി കറി.
കുറേ നേരമായി ജ്യൂസിൻ്റെ പേര് തല്ലുണ്ടാക്കണേ.
സിട്രസ്
ഇപ്പൊ പണ്ടേതോ ജ്യൂസ് കടയിൽ നിന്നിട്ടുണ്ട്.
ഇതെല്ലാവരും വെറൈറ്റി സാധനമല്ലേ? ഇതൊക്കെ കോമൺ അല്ലേ?
എന്നെ കൊണ്ട് കുടുങ്ങിയില്ല, അതിലും മേലെ
വെറൈറ്റി എന്ന് വെച്ചാല്
ആ,
ഇവനെ കൊണ്ട് അതിലേറെ കുടുങ്ങി.
ഇല്ല, കുറേ നേരമായി.
ഇതൊന്നും കോമൺ സാധനങ്ങൾ. ഒരു വെറൈറ്റി വരട്ടെ.
നല്ല വേണ്ട,
പച്ചവെള്ളം.
ഒരു വെറൈറ്റി ആയിട്ട് നാരങ്ങ കലക്കിയതോ?
വൻ വെറൈറ്റി ഇപ്പോൾ അത് ആരും കണ്ടില്ല.
ആ ജ്യൂസ് കടയിലൊന്നും അങ്ങനെ കിട്ടൂലല്ലോ. ജ്യൂസ് കടയിൽ കിട്ടും നാരങ്ങ അല്ലേ?
മിന്റ് ലൈം.
അങ്ങനെ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബത്തയ്ക്കും പാലും പാങ്ങി. ഓരോരോ പ്രാന്ത്. കുടിക്കണം തോന്നുമ്പോൾ കുടിക്കണം അല്ലേ? തിന്നണം തോന്നുമ്പോൾ തിന്നണം, കുടിക്കണം തോന്നുമ്പോൾ കുടിക്കണം.
അതെ അതെ.
എന്താ എന്താ മൊഹബത്ത് കാ സർബത്ത്.
ആ, എന്റെ കൈ
ഏ ഏ എന്തായി മാവ് വെച്ച്? മാവൊക്കെ സെറ്റായിട്ടുണ്ട്.
എന്തൊക്കെ സർബത്താണ്?
മൊഹബത്ത് കാ സർബത്ത്. ഗൈസ്, നമ്മൾ ബത്തക കൊണ്ട് മൊഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കാൻ പോവാണ്.
അയ്യോ, ഞാൻ ഫോൺ ചെയ്തുതരാം.
നാളെ ഓഗസ്റ്റ് പതിനഞ്ചിന് പായസം വെക്കണ്ടേ?
ആ, നാളെ നാട്ടിൽ നാട്ടിലങ്ങിപ്പോ നാളെ അംഗൻവാടിയിലും കുട്ടികൾക്കും ഒന്നും പറയണ്ട, എല്ലാം പോയി.
കാരണം കിട്ടാൻ മുട്ടായി കിട്ടിയ
ഈ തണ്ണിമത്തൻ കാണുമ്പോൾ പതാകയുടെ ഇല്ലേ, പച്ച അല്ലേ?
ഭംഗി എന്നാ നോക്കാം, മുറിച്ചുടി പള്ള കാണുന്നത്.
ഒരു വെറൈറ്റി സംഭവം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി അടുത്തതായി നമ്മൾ മിക്സിയിൽ പാലും ബദാം മിൽക്കിൻ്റെ പൗഡറും
പൈസ
പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ കുറച്ച് പാലും ഒഴിക്കണം.
കുമ്പളങ്ങ.
അതുകൊണ്ട് അതുകൊണ്ട് വേറെ ഡിഷ് ഉണ്ടാക്കാൻ പറ്റുമോ ചേട്ടാ?
നാളെ അതുകൊണ്ടൊരു കറി.
കളയണ്ട. മിക്സിയിൽ വെക്കണം.
ഓഫാക്കി നോക്ക്, ഒന്ന് മിക്സായി കിട്ടിയാൽ മതി.
പൊടിയില്ലാതെ തൊട്ട്
ഓക്കെ, സെറ്റ്. സൈസ് ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട് തണുക്കാൻ വേണ്ടി. ഞാൻ അഫ്സലിൻ്റെ ചപ്പാത്തി വരത്തൽ. ഞങ്ങളെ ചപ്പാത്തിയും ചപ്പാത്തി മേക്കർ the Afsal
മേക്കിംഗ് ചപ്പാത്തി.
ഇവിടെ കഴിഞ്ഞാൽ വിളിക്കണം.
നിങ്ങൾ ഫ്രിഡ്ജിൽ കയറ്റുക.
നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടേക്ക്.
ആഫ്റ്റർ ഡിന്നർ
ചട്ടി വെക്ക് ചട്ടി വെക്ക്
അടുത്തായിട്ട് നമ്മൾ ചപ്പാത്തി ചൂടാൻ പോകും. അഫ്സലിൻ്റെ സ്പെഷ്യൽ ചപ്പാത്തിയാണ്. അഫ്സലിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് കുറച്ച് ഓയിൽ, ചട്ടി ചൂടാക്കുക, കുറച്ച് ഓയിലായി പറ്റിക്കുക, അഫ്സൽ പരത്തും. അന്ന് തൊട്ട് ഇന്ന് വരെ അഫ്സലിനെ അല്ലേ ചപ്പാത്തി മേക്കർ.
ചപ്പാത്തി ഞാനിങ്ങ് എടുത്തു
ചപ്പാത്തി മാസ്റ്റർ അഫ്സൽ വടകരയിൽ നിന്നും ക്യാമറാമാൻ ശ്യാമിനൊപ്പം.
ചേരുന്നു.
ഓയിൽ ഒഴിക്കാനായോ?
ഇല്ലേ, കുറച്ച് ഒന്ന് ചൂടായി വരും. ഇതിനപ്പുറത്ത് ഓയിൽ
ചപ്പാത്തി ചൂടായതിനു ശേഷം ഓയിൽ കുടയുക, മറിച്ചിടുക. പിന്നെ ഓയിൽ കുടയുക, പിന്നെ അത് റെഡി ആയി കഴിഞ്ഞാൽ മറിച്ചിടുക. അഫ്സലും മൾട്ടി സ്കില്ല, ചപ്പാത്തിയും പരത്തണു റീലും കാണും.
റീൽസ് കാണുമ്പോൾ അതിൻ്റെ
എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടോ അഫ്സലെ?
ഏ
രണ്ടും കൂടി ഒരുമിച്ച്?
അറിയരുത്, ചപ്പാത്തി ചുറ്റുന്ന അറിയരുത്, ഇങ്ങനെ ചുട്ട് ചുട്ട് പോണം.
അഫ്സലിൻ്റെ ബുദ്ധി വിമാനം. ദാസേട്ടൻ പിന്നെ മൂന്നാലഞ്ച് സ്കില്ല ഒരുമിച്ച്.
ഭയങ്കര
ഒറ്റപ്പാലത്തിൻ്റെ പൊന്നോമന പുത്രൻ.
എവിടെ മനസ്സിൻ്റെ ഒരു സന്തോഷം.
ചപ്പാത്തി ആയ പറയണം കേട്ടോ.
ഓക്കേ,
ഒന്ന് രണ്ട് ചപ്പാത്തി ഇനി ആവാനുണ്ട് ഗൈസ്. ചപ്പാത്തി ചുട്ട് ചുട്ട് ദാസേട്ടൻ കുഴങ്ങി. അങ്ങനെ എന്നെ ഏൽപ്പിച്ച്.
ചപ്പാത്തി ദാസേട്ടാ?
മൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പതിനെട്ട്.
ചപ്പാത്തിക്ക് എണ്ണുണ്ടോ? ഏ?
വന്നപ്പോ ഇങ്ങനെ പള്ളം തിന്നിട്ട് ഞാൻ തിന്നാ
നിങ്ങളുടെ സ്പെഷ്യൽ എന്താ?
നിർബന്ധ
വന്നേന്നൊക്കെ പറഞ്ഞില്ല.
ഉം?
നിർബന്ധിക്കുകയാണെങ്കിൽ ഒന്നും കൂടി കഴിക്കാം.
മീന്.
ഇവന്മാര് പിന്നെ ഫ്രഷ് മീനെ കൂട്ടുള്ളൂ
റെഡിയല്ലേ?
അതെ.
അതെ, പിന്നെ അഞ്ചെണ്ണായില്ലേ?
അഞ്ചെണ്ണം നമ്മള്
ഇതിന്റെ ടേസ്റ്റ് അറിയണം.
അല്ലേ?
അങ്ങനെ
ഇവന്മാർ ഇവന്മാര് പിന്നെ ഫ്രഷ് മീനെ കൂട്ടുള്ളൂ, വലിയ ആൾക്കാരാ ഇവന്മാര്.
ആര്? ആ,
അതായത് കടലിൽ പോയി പിടിച്ചു കൊടുന്ന്
വെറുതെ വെച്ചാൽ പിന്നെ
ഇവന്മാരല്ല, ഞങ്ങള്.
നാളെ പരത്താനും പറ്റില്ല.
അന്നൊക്കെ പുറത്ത്.
ആ, ഇവന്മാരെ
ഇവൻ പിന്നെ ഇവൻ പിന്നെ ഏത് ചട്ടിയിലാണോ മീനും ചിക്കനും ഉള്ള ചൈക്ക് ചാടും, അത് പിന്നെ വേറെ കാര്യം. റിഷാദ്
അതല്ലേ
ആക്കം പോലെ പൊരിച്ചാ മതി. ഈ മീനൊന്നും പൊരിയട്ടെ.
സംസാരിച്ച് ചപ്പാത്തി വരും.
നാടൻ മീൻ നമ്മളൊരു വീക്ക്നെസ് അല്ലേ?
ഏത് അതിന്റെ വീക്ക്നെസ് ആണ് കൊണ്ടല്ലേ.
അതിൻ്റെ ഇടയിൽ കൂടെ
ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ വാക്കുകൾ.
ദാസേട്ടൻ ഉരുട്ടും, അഫ്സ അഫ്സല് പരത്തും. ദാസേട്ടൻ ഉരുട്ടും, അഫ്സല് പരത്തും.
എടാ, വെള്ളം വരുന്നു.
ഞാൻ വെറുതെ കുഴച്ചു നോക്കുന്നു.
അഫ്സൽ ഇഷ്ടം പോലെ.
കറിയിലിടാ.
കറിയ കറിയ ഫ്രൈയാ.
കറിയാക്കുക.
കറി കറി
ഫ്രൈ അല്ലേ? കൊതിച്ചു പോയതെല്ലാം നഷ്ടമായി.
കറിയാണ് അവിടെ കറി അധികമാവില്ല.
കറി കറി.
ഇപ്പോൾ
ചേടാ,
അത് കുഴപ്പമില്ല.
ഇവന്മാര് ചൂ ചൂണ്ടിട്ട് പിടിച്ച മീനാണ്.
നിങ്ങൾ എത്ര ആൾക്കാരാ?
ഞങ്ങൾ മൂന്ന് പേര്.
അവര് വീട്ടില്
മൂന്ന് പേരാണെങ്കിൽ കുറച്ച് കറി കുറച്ച് ഫ്രൈ ആക്കി പോരെ?
അല്ല, നാല് പേരുണ്ട്.
നാളെ കൊണ്ടുപോകാലോ, ഓഫീസിൽ കൊണ്ടുപോകാലോ.
എന്നാ പിന്നെ മൊത്തം ഫ്രൈ ആയിക്കൂടെ അല്ലേ? അല്ലേ, എന്നാ പിന്നെ മൊത്തം ഫ്രൈ ആയിക്കൂടെ? എന്നാ നമുക്ക് തിന്നാലോ.
ആ, ഞാൻ ഫ്രൈ ആണ് എഴുതിയത്, ഇത് നഷ്ടമായി. മുപ്പത് ചപ്പാത്തിയോ?
മുപ്പത്തൊന്ന്.
മുപ്പത് ചപ്പാത്തിയോ?
ആ
നാളേക്കും കൂടി അന്നുണ്ടാക്കി വരെ ദാസേട്ടൻ.
ആടെ വെച്ചാല് പിന്നെ അത് എടുക്കാവൂ.
രാവിലെ കഴിച്ചോളും.
രാവിലെ കഴിച്ചോ.
ചപ്പാത്തിയും അനീൻ്റെ മീൻ മുളകിട്ടതും.
ശ്യാമിന്റെ മീൻ എടുത്തോളാൻ പറഞ്ഞു.
ആ,
മീനൊക്കെ ഞാൻ തിന്നും. അങ്ങനെ അങ്ങനെ
ഷാമിൻ്റെത് ഷാമെ ഞമ്മക്ക് എക്സ്ട്രാ ഒന്ന് പീസ് കൊണ്ടുവന്നു.
മീൻകറിയായിരുന്നോ?
എന്ത് മീനാ ഇവിടുന്ന് അങ്ങനെ വരാൻ
ആ ഇന്നലെ ഇന്നലത്തെ പീസ് എക്സ്ട്രാ ഉണ്ട് ഞങ്ങൾക്ക്.
ഒരു പീസ് കൂടെ ഞാനിന്നലെ വാങ്ങിയ രണ്ട് പീസാ വിളിച്ചേ.
ആ, നമ്മൾ എടുക്കും.
ഷാമിന്റെ പോലും ഞാൻ കഴിച്ചിട്ടില്ല.
ഏതോ
ഇല്ല, എവിടെയാ പോതാ ഉള്ളൂ, കഴിച്ചിട്ടില്ല.
ഏതോ ഒന്നുമില്ല.
ഷാമെ വീഡിയോ എടുത്തിരുന്നാൽ കിട്ടൂലേ? കാലും പോവും കാലും പോവും എല്ലാം പോവും.
ഞങ്ങളുടെ ദാസേട്ടാ,
അടിപൊളി
ഞങ്ങളുടെ അനി കറി അനി ഉണ്ടാക്കിയത്.
ഒരു തലയാണ് എടുക്കേണ്ടി വരില്ലേ?
അറിഞ്ഞിരുന്നോ?
അപ്പോൾ അഭിപ്രായ കറീൻ്റെ അഭിപ്രായങ്ങൾ പറയണം.
കറി നന്നായിട്ടുണ്ട്. നല്ല വാളംപുളി ഇട്ട് വെച്ച കറിയാണ്, കുടംപുളിയല്ല.
തിന്നാണ്ട് സൂപ്പർ കൊടംപുളി
വാളംപുളി.
വാഴപ്പുളി
അല്ല, ആ വാളംപുളി.
ശ്യാമ തലന്നോ?
ഇല്ല,
ഏ
അത് നമ്മുടെ തലയിൽ പറഞ്ഞിട്ട് പറഞ്ഞല്ലേ.
ഞാനുണ്ടേ
ശ്യാമേ,
സൂപ്പർ അയിലക്കറി ചപ്പാത്തി.
ചപ്പാത്തിന് പരത്തിയത് പോനല്ലേ.
എന്നോട് ഞാൻ പറഞ്ഞു, എന്നോട് ഞാൻ പറഞ്ഞു.
ഇതെന്താ അത് പകുതി കഷ്ണമൊക്കെ എടുത്തന്നെ?
അത് രണ്ട് മണിക്കൂർ വെച്ചോണ്ടാ.
നമുക്ക്
അത് ഈ മീനെ എപ്പോഴും
എൻ്റെ പ്ലേറ്റിങ് കുറച്ച് ഇട്ടോണേ, എൻ്റെ
ഏ
കുറച്ചൊന്നും
പ്ലേറ്റിക്ക്.
ഇതാണ് ഇതാണ് അയിലക്കറി.
നമുക്കുണ്ട്.
നമുക്ക്
പക്ഷെ പിന്നെ എനിക്കൊന്ന് തലയാണ് തലന്നോ?
കുറുക്കി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സെറ്റാണ്. വെള്ളത്തിൽ ഒഴിക്കാണ്ട്
ഞാൻ എടുത്തിട്ടില്ലെങ്കിൽ അവസാനം ഇവന്മാരൊക്കെ തിന്നു തീർക്കും.
എടാ, ലൈൻ മിസ് ചെയ്യണം.
ഞങ്ങളുടെ റിഷാ
പറ്റിച്ചു, രണ്ട് തല തന്ന് പറ്റിച്ചു.
ചൂണ്ടിടാൻ പോയോ?
ഏ?
സെറ്റാകുമ്പോൾ ചങ്ങായി ഷാൻജിയോനുണ്ട്,
നിനക്ക് തന്നാ അവര്?
ഏ?
ഷാൻജിയോ.
നിനക്ക് തന്നാ അവര്?
ഏ?
കഴിച്ചു നോക്കിയിട്ട് നമുക്ക് അഭിപ്രായം പറയാം.
ഇല്ല, എന്നോട് എടുക്കാൻ പറഞ്ഞു, എടുത്തിട്ടില്ല.
പീസ്. ചപ്പാത്തി. ആ, കുട്ട. അടിപൊളി കറി. ഞാൻ അധികം മീൻ കറി കൂട്ടാത്ത, പക്ഷേ ഈ കറി ഇപ്രാവശ്യം നമുക്ക് ദാസേന്റെ മിമിക്രി എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ അടുത്ത വീണ്ടും ദാസേന്റെ വേറെ മിമിക്രി ആയിട്ട് വരും. ദാസേട്ടാ, ഫുഡ് കഴിച്ചിട്ട് കുടിക്കാൻ വിചാരിച്ച വെള്ളം ബത്തക്ക വെള്ളം ആണ് അടിപൊളി.
സാധനം വെക്കുന്നില്ലല്ലോ ഇവിടെ.
എങ്ങനെ ദാസേട്ടാ?
നന്നായിട്ട് നന്നായിട്ട്.
ബത്തക്ക അടിപൊളിയല്ലേ? സെറ്റല്ലേ? അടിപൊളി. Okay, good night ദാസേട്ടാ. ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞോളൂ.
ദാസേട്ടനാണോ?
അതാ
മെയിൻ റോഡ് മെയിൻ റോഡ് ദാസേട്ടനാണോ?
ഒരു ഗുഡ് നൈറ്റ് പറ ദാസേട്ടാ. നിങ്ങളെന്താ ലാസ്റ്റ് ഒരു വീടിന്റെ ഒന്നിച്ചിട്ട്
ഞാൻ ഉറങ്ങാൻ പോണേന്റെ മുമ്പ് പറയാം.
Bye guys.
ഇത് ഉറങ്ങാൻ പോണേന്റെ മുമ്പ് പറയുള്ളൂ.
ഉറങ്ങാൻ പോലെ.
Good night.